നമസ്കാരം, ന്യൂസ് കാർഡിലേക്ക് സ്വാഗതം. ഇത് ചരിത്ര നിമിഷം. കാണികൾ കോരിത്തരിച്ച് എഴുന്നേറ്റ് നിന്ന് ബ്ലാസ്റ്റേഴ്സിനായി ഒന്നടങ്കം കൈകൊട്ടി ആർപ്പ് വിളിച്ചു. അതെ, ഇത് റിയൽ ഫൈറ്റേഴ്സ് എന്ന് കളിക്കളം ഇന്നലെ മഞ്ഞപ്പടയെ നോക്കി ആർപ്പ് വിളിച്ചു. ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ചരിത്രത്തിലാദ്യമായി മോഹൻ ബഗാൻ സൂപ്പർ ജെയ്സിനെ തോൽപ്പിച്ച kerala blasters. kolakatta യിലെ സാൾട്ട് ലേക്ക് സ്റ്റേഡിയം സാക്ഷ്യം വഹിച്ചത് ഏകപക്ഷീയമായ ഒരു ഗോളിന് എതിരാളിയെ തറപറ്റിച്ച ബ്ലാസ്റ്റേഴ്സ് വിജയം. 9-ാം മിനിറ്റിൽ ഗ്രീക്ക് ഫോർവേഡ് ദിമിത്രിയോസ് ഡയമൻകോസ് ആണ് മത്സരത്തിലെ ആ വജ്ര ഗോൾ നേടിയത്. ആദ്യ പകുതിയിൽ ബ്ലാസ്റ്റേഴ്സ് നേടിയ മേധാവിത്വം രണ്ടാം പകുതിയിൽ നഷ്ടമായി എങ്കിലും പതറാതെ പിടിച്ചുനിന്നത് മറ്റൊരു ഇതിഹാസമായി. ഇതോടെ എട്ടാം ജയത്തോടെ 12 മത്സരങ്ങളിൽ നിന്നും 26 പോയിന്റുമായി ബ്ലാസ്റ്റേഴ്സ് 9 കളികളിൽ 23 പോയിന്റുമായി ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്ന FC ഗോവയെ പിന്തള്ളി പട്ടികയിൽ ഒന്നാം സ്ഥാനം സ്വന്തമാക്കി. ആദ്യ പകുതിയിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ആക്രമണങ്ങൾക്ക് മുന്നിൽ മോഹൻ ബഗാൻ വിറച്ചു പോയ നിമിഷങ്ങളായിരുന്നു സ്റ്റേഡിയം സാക്ഷ്യം വഹിച്ചത്. പിന്നീട് മൂന്നാം മിനിറ്റിൽ മോഹൻ ബഗാൻ ഗോളി വിശാൽ കെയ്ത്ത് മാത്രം മുന്നിൽ നിൽക്കെ Blasters Greek forward Dimitrios Diamantakos എടുത്ത ഷോട്ട് ബാറിൽ നിന്നും തട്ടി പുറത്തേക്ക് പോയി. എന്നാൽ 9-ാം മിനിറ്റിൽ തന്നെ ലീഡെടുത്ത ഡയമണ്ട് കോസ് ആ ക്ഷീണം അങ്ങ് മാറ്റിയെടുത്തു. മോഹൻ ബഗാൻ ബോക്സിനകത്തെ ഒറ്റയാൻ മുന്നേറ്റത്തിനൊടുവിൽ dimi എടുത്ത ഷോട്ട് ബ്ലാസ്റ്റേഴ്സിനെ മുന്നിലേക്ക് എത്തിച്ചു. പിന്നാലെ സമനില ഗോളിനായി മോഹൻ ബഗാൻ പ്രത്യാക്രമണം തുടങ്ങി. മികച്ച സേവുകളുമായി sachinsuresh ബ്ലാസ്റ്റേഴ്സിന്റെ രക്ഷയ്ക്കെത്തി. ആദ്യ പകുതിയിൽ ഷോട്ട് പോലും എടുക്കാതെ ബഗാനെ തടഞ്ഞു നിർത്താൻ ബ്ലാസ്റ്റേഴ്സിന് സാധിച്ചു എന്നതാണ് ഈ വിജയത്തിന്റെ അടിസ്ഥാനം. 14-ാം മിനിറ്റിൽ കണ്ടത് ബഗാൻ ഗോളിയുടെ പിഴവ് മുതലെടുത്ത് ഗോൾ നേടാൻ ബ്ലാസ്റ്റേഴ്സിന്റെ തന്ത്രങ്ങളായിരുന്നു. വിശാൽ കെയ്ത്തിന്റെ പാസ് പിടിച്ചെടുത്ത ബ്ലാസ്റ്റേഴ്സ് താരം ക്യോമെ pepra പോസ്റ്റിലേക്ക് ലക്ഷ്യമിട്ടപ്പോഴേക്കും ആ കരുത്തു കുറഞ്ഞ ഷോട്ടിനെ വിദഗ്ധമായി കൈകാര്യം ചെയ്തത് വിശാൽ കെയ്ത്ത് ആയിരുന്നു. 39-ാം മിനിറ്റിൽ rahul kp എടുത്ത തകർപ്പനൊരു ഷോട്ട് ബഗാൻ പോസ്റ്റിൽ തൊട്ടുരുമി പുറത്തേക്ക് പോയി. ആദ്യ പകുതിയുടെ അവസാന മിനിറ്റുകളിൽ മോഹൻ ബഗാൻ ചരിത്രത്തിലേ ഉണ്ടായിരുന്നില്ല. നിരന്തരം ബ്ലാസ്റ്റേഴ്സിന്റെ ആക്രമണങ്ങൾ, പക്ഷേ രണ്ടാമതൊരു ഗോൾ ആദ്യ പകുതിയിൽ പിറന്നില്ല എന്നതാണ് സത്യം. ദിമിയുടെ ഗോൾ വന്ന വഴി ലീഗിലെ ഗോൾ വേട്ടക്കാരുടെ പട്ടികയിൽ മുന്നിലുള്ള ഡയമണ്ട് കോസിന്റെ ഒറ്റയാൾ പോരാട്ടത്തിലാണ് ആദ്യ ഗോൾ മഞ്ഞപ്പടയ്ക്കായി പിറന്നു വീണത്. പന്തുമായി ബോക്സിന് വെളിയിൽ നിന്നും കുതിച്ച dimi ബോക്സിനകത്ത് ബഗാൻ പ്രതിരോധ താരങ്ങളെ കബളിപ്പിച്ച് മുന്നേറി. മികച്ചൊരു ഷോട്ടിലൂടെ പന്ത് വലയിലെത്തിച്ചു. ബഗാൻ ഗോളി ചാടി പിടിക്കാവുന്നതിലും അപ്പുറമായിരുന്നു ആ ഗോളുകൾ. പിന്നീട് കളിക്കളം കണ്ടത് പ്രതിരോധ കോട്ട കെട്ടി രണ്ടാം പകുതി അനുകൂലമാക്കിയെടുത്ത ബ്ലാസ്റ്റേഴ്സ് ബ്രില്യൻസ് ആയിരുന്നു.
രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ തന്നെ ബഗാനു വേണ്ടി കിയാൻ നസീറിയും സുഭാശിഷ് ബോസും ലക്ഷ്യം കാണാൻ ശ്രമിച്ചുവെങ്കിലും പരാജയപ്പെട്ടു. 53-ാം മിനിറ്റിൽ മികച്ചൊരു പ്രത്യാക്രമണത്തിലൂടെ ബ്ലാസ്റ്റേഴ്സ് മുന്നേറ്റം. 63-ാം മിനിറ്റിൽ ബഗാന്റെ ഇന്ത്യൻ യുവതാരം കിയാൻ നസീറിന്റെ പന്തുമായി ബ്ലാസ്റ്റേഴ്സ് ഗോൾ മുഖത്തേക്ക് ഇരച്ചു കയറി. പക്ഷേ ഷോട്ടെടുക്കും മുൻപേ ബ്ലാസ്റ്റേഴ്സ് ക്യാപ്റ്റൻ മാർക്കോ ലെയ്സ്കോവിച്ച് പന്ത് തട്ടി കയറ്റി. സമനില പിടിക്കുക ലക്ഷ്യമിട്ടുവെങ്കിലും ബ്ലാസ്റ്റേഴ്സ് വഴങ്ങാതെ പിടിച്ചു നിന്നു. 76-ാം മിനിറ്റിൽ ബഗാൻ താരങ്ങൾ പെനാൽറ്റി ആവശ്യപ്പെട്ടുവെങ്കിലും അവിടെയും എതിരാളികൾക്ക് മുട്ടുമടക്കേണ്ടി വന്നു. ബ്ലാസ്റ്റേഴ്സിന് ഭീഷണിയായി മൻവീർ സിംഗ് നടത്തിയ മുന്നേറ്റം പ്രതിരോധ താരം മിലോസ് ഡെൻക്രിച്ച് പരാജയപ്പെടുത്തി. 90-ാം മിനിറ്റിൽ സാദിഖുനെ വീഴ്ത്താൻ ശ്രമിച്ച ബ്ലാസ്റ്റേഴ്സ് താരം മുഹമ്മദ് അസറിന് മഞ്ഞക്കാർഡും കിട്ടി. അവസാന മിനിറ്റിൽ ലഭിച്ച ഫ്രീ കിക്ക് ലക്ഷ്യത്തിലെത്തിക്കാൻ മൻവീർ സിംഗിന് സാധിക്കാതെ പോയത് മുതലെടുത്ത ബ്ലാസ്റ്റേഴ്സ് തൊട്ടു പിന്നാലെ നടത്തിയ പ്രത്യാക്രമണത്തിൽ എതിരാളികളെ തറ പറ്റിച്ചു. ഗോളി വിശാൽ കേത്ത് യുവതാരത്തിന്റെ ഷോട്ട് തട്ടിക്കയറ്റുകയായിരുന്നു. മത്സരത്തിന്റെ അധിക സമയത്ത് ബഗാൻ ഒരു ഫ്രീ കിക്ക് കൂടി ലഭിച്ചുവെങ്കിലും കാര്യം ഒന്നുമുണ്ടായില്ല. 95-ാം മിനിറ്റിൽ രാഹുലിന്റെ പാസിൽ ഡേസു കസായുടെ തകർപ്പനൊരു ഷോട്ട് കൊൽക്കത്ത ഗോളി പ്രതിരോധിച്ചു. അവസാനം 6 മിനിറ്റും അധിക സമയം കൂടി കഴിഞ്ഞതോടെ ബ്ലാസ്റ്റേഴ്സ് ബഗാനെ അഞ്ചാം സ്ഥാനത്താക്കിക്കൊണ്ട് വിജയക്കൊടി പാറിച്ചു. ആവേശവും കയ്യടികളും കൊണ്ട് ഇന്നലെ കൊൽക്കത്തയിലെ സ്റ്റേഡിയം മഞ്ഞക്കടലായി മാറിയതാണ് സാക്ഷ്യം വഹിച്ചത്.